നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
അന്യം നിന്ന് പോകുന്ന എള്ള് കൃഷിയിൽ നൂറുമേനി വിളയിച്ച് കൃഷിവകുപ്പ് ജീവനക്കാരൻ. അമരമ്പലം മാമ്പോയിൽ സ്വദേശി പാണമ്പോയിൽ രാജേഷ് കുമാറാണ് എള്ള് കൃഷിയിൽ നൂറുമേനി വിളയിച്ചത്. മുണ്ടേരി വിത്ത് കൃഷി കേന്ദ്രത്തിൽ ജീവനക്കാരനായ ഇദ്ദേഹത്തിന് ഫാമിൽ നിന്നും ലഭിച്ച വിത്തുകളാണ് വിളയിച്ചെടുത്തത്. 80 സെന്റ് സ്ഥലത്താണ് കൃഷി ചെയ്തിട്ടുള്ളത്. റബ്ബർ കൃഷിക്കിടയിൽ ഇടവിളയായാണ് എള്ള് കൃഷി ചെയ്യുന്നത്. വിളവെടുക്കുന്നതിനാവശ്യമായ തൊഴിലാളികളെ ലഭ്യമാക്കാത്തത് കാരണമാണ് വിളവെടുപ്പ് നീണ്ടുപോകുന്നത്. എള്ള് വിളവെടുപ്പിന് ശേഷം ആവശ്യമുള്ളവർക്ക് നൽകാനാണ് രാജേഷ് കുമാർ ഉദ്ദേശിക്കുന്നത്.
ഞാനൊരു കൗതുകത്തിന് വേണ്ടി ചെയ്തതാണിത്. ഞാൻ ജോലി ചെയ്യുന്ന സംസ്ഥാന വിത്ത് കൃഷിത്തോട്ടം മുണ്ടേരിയിൽ നിന്ന് നമ്മുടെ സെയിൽസ് കൗണ്ടറിലൂടെ വിറ്റ എള്ളിന്റെ വിത്ത് നമ്മുടെ പറമ്പിലെ റബ്ബർ മുറിച്ച് അതിനെ റീപ്ലാന്റ് ചെയ്തപ്പോൾ കൊണ്ടുവന്ന് വെറുതെ വെച്ചതാണ്. പക്ഷേ ഒരു 100 മേനി വിളവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രധാന കൗതുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊന്നും, അത് ചെറുപ്പക്കാരായ ആളുകൾക്കൊന്നും എള്ളിന്റെ ചെടി ഇതുവരെ കണ്ട ആളുകളാരും ഉണ്ടാവില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മുടെ പാടശേഖരങ്ങളിലും അതേപോലെ പറമ്പുകളിലൊക്കെ കരയെള്ള് കൃഷി ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ എള്ള് എന്താണെന്നും എള്ളിന്റെ ചെടി എന്താണെന്നും കൂടി കാണാത്ത തലമുറയാണുള്ളത്. മെയിനായിട്ട് ഇത് നേരിടുന്ന പ്രയാസം എന്താ വെച്ചാൽ പക്ഷികളിൽ നിന്ന് ഉള്ള ശല്യമാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഇത് വിളവെടുക്കാനായ സമയമാണ്. ഇപ്പോൾ തത്തകളും അതേപോലെ മറ്റുള്ള പക്ഷികളൊക്കെ വന്ന് കണ്ടമാനം ഇത് തിന്ന് നശിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം ചെയ്തത് തന്നെയാണ്. പക്ഷെ നല്ല വിളവ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
News bureau.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.